PK simply നാടനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ vishu പ്രമാണിച്ച് ഞാനൊരു ഉണ്ണിയപ്പം റെസിപ്പിയാണ് ചെയ്യണത്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അരി, ഒരു കപ്പെന്ന് പറയുമ്പോൾ 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് അരി ഇതിലിട്ടിട്ടുണ്ട്. ഇത് ഇന്ന് 2 കപ്പ്, 250-ൻ്റെ 2 കപ്പ് എന്ന് പറയുമ്പോൾ അര കിലോ അരിമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് 150 ഗ്രാമാണ്, 125 ഗ്രാമാണ് അരക്കപ്പ് എന്ന് പറയുന്നത്. അതിന് ഒരു ഗോതമ്പ് മാവ് ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ മൈദ ഒരു അരക്കപ്പ്, പിന്നെ റവ ഒരു കാൽ കപ്പ്. ഞാനിതൊരു വെറൈറ്റി ഉണ്ണിയപ്പമാണ് ചെയ്യണത്. എന്താണെന്ന് വെച്ചാൽ ചക്ക വരട്ടിയിൽ ഒരു ഉണ്ണിയപ്പമാണ്. നമ്മൾ പച്ച പഴം ചക്ക നമ്മൾ വരട്ടാണ്ട് റഫായിട്ട് നമ്മൾ അരച്ചുണ്ടാക്കാം. ഇത് അതുപോലെ ഞങ്ങൾക്കിവിടെ പച്ചയൊന്നും പഴമൊന്നും ഇപ്പോൾ കിട്ടാനില്ല. അപ്പം ഞാൻ ചക്ക വരട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ടേസ്റ്റി ആയിട്ടൊരു ഉണ്ണിയപ്പം ചെയ്യാൻ പോവാണ്. അത് നമുക്കിതിലേക്ക് ഇടാം. ഞാനിവിടെ ഇപ്പോൾ അര കിലോ മാവല്ലേ, അര കിലോവും ഈ റവയും മൈദയും എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ എങ്ങനെ ഒരു മുക്കാലിൻ്റെ അടുത്ത് വരും. ഞാനിവിടെ അര കിലോൻ്റെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് ഇതെല്ലാം കൂടെ നന്നായിട്ട് ആവശ്യത്തിന് ലിക്വിഡ് ആവശ്യത്തിന് വരും വരയ്ക്കും ഇത് ഒഴിച്ച് നല്ല കലക്കി കലക്കി അതിൻ്റെ ബാറ്ററി, ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ ആവണ വരയ്ക്കും നമുക്ക് ഇത് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലൊരു വിസ്ക് വെച്ച് മിക്സ് ചെയ്താൽ നല്ല വേഗം കട്ടയൊന്നും കെട്ടാതെ അത് നമുക്ക് കലക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ശർക്കര ഉരുക്കിയ ആ വെള്ളം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വെള്ളം, സാധാരണ നമ്മൾ കുടിക്കുന്ന വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് നല്ല കലക്കിയെടുക്കാം.
അപ്പോൾ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, അതുപോലെ ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഇടുന്നത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഈ ചക്കപ്പഴമൊക്കെ ഇടുന്നതുകൊണ്ട്, chakkavaratti ഇടുന്നതുകൊണ്ട് കുറച്ച് അതിൻ്റെ ആ സോഫ്റ്റ്നെസ് അധികമാവും. അപ്പോൾ അത് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അപ്പം പഴം ചേർക്കുന്നതിന് പകരമായിട്ടാണ് ഞാനിവിടെ chakkavaratti ചേർത്ത് ചെയ്യണത്. നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഞാൻ chakkavaratti വെച്ചിട്ടൊരു ഇലയപ്പം ചെയ്തിട്ടുണ്ട്. അത് PK simply naadan ചാനലിൽ പോയിട്ട് എല്ലാവരും കണ്ടു നോക്കൂ. മധുരം കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ചിടാം. കാരണം ഇതിൽ നമ്മൾ ചക്കവരട്ടിയിൽ നല്ല മധുരമുണ്ട്. അപ്പോൾ അധികം മധുരം വേണ്ടെന്നുള്ളവർക്ക് ഒരു 300 ഗ്രാം ശർക്കര പാനി ഒഴിച്ചാലും മതി. അപ്പോൾ അത് അവരവരുടെ മധുരത്തിൻ്റെ അളവ് അനുസരിച്ച് നമ്മൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം. ഇനിയും കുറച്ചുകൂടെ ലിക്വിഡ് ആവണം അത്. അപ്പോൾ ഞാൻ ഇതിലൂടെ വെള്ളം ഒഴിക്കുകയാണ്. നമ്മൾ റവയൊക്കെ ചേർത്തതുകൊണ്ട് അത് കുറച്ചിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് തിക്കാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ബാറ്റർ നല്ല കലക്കി വെക്കണം. ഇതിലിപ്പോൾ മിക്സ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ സ്ഥലത്ത് കിട്ടുന്ന ഓരോ അരിമാവിൻ്റെ അളവനുസരിച്ച് അതിൻ്റെ ആ വാട്ടർ അബ്സോർപ്ഷൻ കണ്ടൻറ്റ് അനുസരിച്ചാണ് അതിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അളവൊന്നും നമുക്ക് ഇപ്പം തന്നെ പറയാൻ പറ്റില്ല. കാരണം ഇത് ശർക്കരപ്പാനി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഒഴിക്കേണ്ടതിൽ. അത് കഴിഞ്ഞും നല്ല തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം, ഇത്തിരീശ വെള്ളം ഒഴിച്ച് ഒഴിച്ച് അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ചുറ്റിച്ചെടുത്താൽ മതി. അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് ഞാൻ തേങ്ങ വറുത്ത് വെച്ചിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് അത് നമുക്കിതിലേക്കിടാം. ഞാനിതിൽ എള്ളൊന്നും ഉപയോഗിക്കണില്ല. എല്ലാവർക്കും എള്ള് ഇഷ്ടപ്പെടില്ല. അപ്പോൾ എള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ, ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ചുക്കുപൊടി. ചുക്കുപൊടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിന്. വേണമെങ്കിൽ കുറച്ച് ജീരകം ഇടാം നമുക്ക്. പിന്നെ ഒരു സ്പൂൺ ഫുള്ളായിട്ട് ഏലക്കാപ്പൊടി. എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര പാനി നല്ല ചൂടായിട്ട് തന്നെ നമ്മളിതിൽ ഒഴിക്കണം. അപ്പോൾ അത് നമ്മൾ അധികം നേരം പുളിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. അത് നല്ല ഒന്ന് പുളിച്ച് വന്നോളൂ. അതിപ്പോൾ കണ്ടൻറ്റ് കുറച്ചുകൂടെ തിക്കായിപ്പോയി. അപ്പോൾ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച്, അപ്പോൾ നമ്മൾ ഇഡ്ഡലി ബാറ്ററിൻ്റെ ആ അളവിനാണ് നമ്മൾ ഉണ്ണിയപ്പത്തിന് കുഴക്കേണ്ടത്.
മാവായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ല അരി പച്ചരി അരച്ചിട്ടാണൊക്കെ ചെയ്യണതെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ച് നമ്മൾ കലക്കി വയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത്, ഞാനിത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ എടുത്ത് വയ്ക്കുകയാണ്. അരമണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോണത്. പുളിക്കാൻ വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു അരമണിക്കൂർ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് നമുക്കിത് മാവ് നല്ല മിക്സായിട്ട് നല്ല ലിക്വിഡിൻ്റെ ആ അളവൊക്കെ നല്ല കറക്റ്റായിട്ട് ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഞാനിവിടെ ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിക്കാം. അതിൻ്റെ അരക്കുഴിയിലേ ഒഴിക്കാൻ പാടുള്ളൂ. ഫുള്ള് ഒഴിച്ചാൽ അത് വേകുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് പൊങ്ങി ഇതാവും, എണ്ണേനേക്കാളും മേലെ വരും. അതുകൊണ്ട് പകുതിയിൽ നമ്മൾ ഒഴിച്ചാൽ മതി. ഒരു സൈഡൊന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തിരിച്ചിടാം. നല്ല ഭംഗിയായിട്ട് വരേണ്ടത്. ചക്കപ്പഴത്തിലുള്ള ഉണ്ണിയപ്പം ഒന്നേ പറയില്ല, നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഞാൻ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ പതഞ്ഞ് വരണത്. ചിലപ്പോൾ ഏതെങ്കിലും ഒന്നായെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലിൽ നമുക്ക് ചെയ്യാം, അങ്ങനെയെങ്കിൽ ഇങ്ങനെ വരില്ല. ഇനി ഇത് ഈ സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വേണം. ഇത് ഇരുമ്പ് ചട്ടിയാണ്, അല്ലാതെ നോൺ സ്റ്റിക്ക് ആണെങ്കിലും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചാലേ ഇത് നല്ലോണം ഉള്ളൊക്കെ ഒന്ന് വേവുള്ളൂ. രണ്ട് സൈഡും നല്ല മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ചക്ക വരട്ടിയിൽ ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. അടുത്ത സ്റ്റെപ്പ് കൂടെ ഒഴിക്കാം. നമ്മൾ മാവ് ഒഴിക്കുമ്പോഴത്തേക്ക് തീ ഫാസ്റ്റായിട്ട് വെച്ചോണം. ഒഴിച്ച് കഴിഞ്ഞ് വേകുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിം ആക്കണം. അപ്പോഴാണത് അതിൻ്റെ ഉള്ളെല്ലാം നല്ല വെന്ത് വരുള്ളൂ. അങ്ങനെ നമ്മുടെ നൊസ്റ്റാൾജിക് റെസിപ്പിയായ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. chakkavaratti ഉണ്ടല്ലേ, അപ്പോൾ vishu സ്പെഷ്യൽ chakkavaratti unniyappam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചക്കയോ ചക്ക വരട്ടിയോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇതാണ് ഈ ബ്രാൻഡാണ് വാങ്ങിയത്. ഞങ്ങൾക്കിവിടെ chakkavaratti ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് ഒരു vishu സ്പെഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടെങ്കിൽ ഇതുപോലെ vishuവിന് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയാക്കി നോക്കൂ. അടുത്ത് ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായി PK simply naadan subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബായ്.